ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കിട്ടുന്നത്? നിങ്ങൾ എടുത്തു നോക്കി, 84-ൽ ഇന്ദിരാഗാന്ധിയുടെ മരണശേഷമുണ്ടായ ഇലക്ഷനാണ് ഒരു വൺ സൈഡഡ് ഇലക്ഷൻ എന്ന് പറയാവുന്ന ഇലക്ഷൻ ഇന്ത്യയിലുണ്ടായത്. അവിടെ പോലും കോൺഗ്രസിന് 90% സ്ട്രൈക്ക് റേറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വെറുതെ പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പോൾ ഞങ്ങളിതിനെ കൃത്യമായിട്ടുള്ള ഡാറ്റകൾ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. 17C form അടക്കം എല്ലാ ബൂത്തുകളിൽ നിന്നും എടുക്കുകയാണ്. തേജസ്വി യാദവുമായിട്ടും അതുപോലെ തന്നെ ദീപാങ്കർ ഭട്ടാചാര്യമായിട്ടും അതുപോലെ മറ്റ് അലയൻസ് പാർട്ട്നേഴ്സുമായിട്ടൊക്കെ തന്നെ ഡിസ്കസ് ചെയ്ത് കോമൺ ഒരു കൃത്യമായിട്ടുള്ള എവിഡൻസുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് വരും. അല്ല, വോട്ട് കൊള്ളയാണെന്നല്ല. നമ്മൾ ഹരിയാനയിൽ ഇത് പറഞ്ഞപ്പോൾ അന്ന് ആരും വിശ്വസിച്ചില്ല. ഹരിയാനയിൽ നമ്മൾ പരാജയപ്പെട്ടപ്പോൾ ഞങ്ങളിത് പറഞ്ഞതാണ്, ഇത് വ്യക്തമാണ്. 19 ഇലക്ഷൻ കേസുകൾ ഇപ്പോൾ അവിടെയുണ്ട്, കോടതികളിലുണ്ട്. നിങ്ങൾ പറഞ്ഞ കോടതിയിൽ 19 ഇലക്ഷൻ കേസുകൾ ഹരിയാനയിലകത്ത് അപൂർവങ്ങളിൽ അപൂർവമല്ലേ ഒരു സ്റ്റേറ്റിൽ 19, അതും ചെറിയ സ്റ്റേറ്റ് ഹരിയാനയിൽ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പോൾ നിയമപരമായിട്ട് ഞങ്ങൾ പോരാടുന്നുണ്ട്. അതുകൂടാതെ അന്ന് പറഞ്ഞ കാര്യങ്ങളും ശരിയാണെന്ന് ഞങ്ങൾ തെളിയിച്ചു. ഇലക്ഷൻ കമ്മീഷൻ ഇതുവരെ അതിനൊരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ ഉന്നയിച്ച കാര്യങ്ങൾക്ക് ഒഫീഷ്യലായിട്ട് ഇലക്ഷൻ കമ്മീഷൻ ഒരു മറുപടി പോലും പറഞ്ഞിട്ടില്ല. SIR ഇപ്പോൾ നടപ്പിലാക്കുന്നു. നിങ്ങൾ കേരളത്തിലെ കാര്യം അറിയാം. കേരളത്തിൽ ഇപ്പോൾ SIR നടപ്പിലാക്കുന്നത് പഞ്ചായത്ത് ഇലക്ഷന് വേണ്ടി എല്ലാവരും ഒഴുകി നിൽക്കുമ്പോൾ അതേ ടൈം തിരഞ്ഞെടുത്തിട്ട് SIR നടത്തുകയാണ്. ഇതിൻ്റെ ഉദ്ദേശം എന്താണ്? അപ്പോൾ ഇവരുടെ ഉദ്ദേശശുദ്ധി നല്ലതാണെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും നിയമസഭയും ഒന്നാകെ പറഞ്ഞിട്ടും അതൊന്നും മാറ്റാൻ പോലും തയ്യാറാവുന്നില്ല. അപ്പോൾ ഇത് കൃത്യമായിട്ടുള്ള ഡിസൈനോട് നമുക്ക് നിങ്ങൾ നോക്കിയാൽ അറിയാം. ആ റിസൾട്ട് ഒന്ന് ക്ലിയറായിട്ട് അനലൈസ് ചെയ്താൽ ബുദ്ധിയുള്ളവർക്ക് മനസ്സിലാകും. ഇനി JDU എപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്ക് മാറിക്കളഞ്ഞാൽ അവർക്ക് പോലും ഗവൺമെൻറ് ഉണ്ടാക്കാൻ അവിടെ പറ്റില്ല. മനസ്സിലായില്ലേ? കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ JDU ഇങ്ങോട്ട് മാറി, JDU RJDയും കോൺഗ്രസും F2 എല്ലാം കൂടെ കൂടിയാലും ഗവൺമെൻറ് ഉണ്ടാക്കാൻ പാടില്ലാത്ത വണ്ണമുള്ള ഡിസൈൻഡ് ഇലക്ഷൻ റിസൾട്ടാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. ഇത് ക്ലിയർ മാനിപ്പുലേഷനാണെന്ന് സംശയമില്ല. ഈ തോൽക്കുമ്പോൾ പറയുന്ന കാര്യമല്ല. ഇന്ത്യൻ ജനാധിപത്യം അപകടകരമായ സ്ഥിതിയിലൂടെ കടന്നു പോവുകയാണ്, അതീവ ഗുരുതരമായ സ്ഥിതിയിലൂടെ കടന്നു പോവുകയാണ്.
കണ്ടല്ലോ, KC Venugopal പൊട്ടിത്തെറിക്കുകയാണ്. ഇന്ത്യൻ ജനാധിപത്യം അതീവ ഗുരുതരാവസ്ഥയിലാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഇത് ബീഹാറിൽ NDA നേടിയിരിക്കുന്ന വിജയം അവിശ്വസനീയമാണ്, വിശ്വസിക്കാനേ പറ്റുന്നില്ല, ഇതെങ്ങനെ സംഭവിച്ചു ഇത് എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്.
ഗൗതം, ഇതിൽ KC വേണുഗോപാലിനെ നമ്മൾ നാടൻ ഭാഷയിൽ പറഞ്ഞാൽ മെഴുകി വാരുകയാണ്. KC Venugopal ഇനി എത്ര സ്ട്രൈക്ക് റേറ്റ് ഇത്രയും കൂടിയൊരു തിരഞ്ഞെടുപ്പ് ഫലം ഉണ്ടായിട്ടുണ്ടോ? 1984 ഇന്ദിരാഗാന്ധിയുടെ മരണശേഷം കോൺഗ്രസിന് ഇത്ര പോലും വിജയം കിട്ടിയില്ല എന്നൊക്കെ പറയുമ്പോൾ അത് NDAക്ക് ഇപ്പോൾ ലഭിച്ചതുപോലെ മുമ്പ് അത്ര പോലും കിട്ടിയിട്ടില്ല എന്ന് പറയുമ്പോൾ അദ്ദേഹം തന്നെ ഒരു കഴിവുകെട്ടവനെന്നാണ് ആ പറയുന്നതിൻ്റെ അർത്ഥം.
NDAക്ക് ലഭിച്ച പോലെ,
അതായത് ഈ ബീഹാർ തെരഞ്ഞെടുപ്പിൽ INDIA മുന്നണിക്ക് ഉണ്ടായിരിക്കുന്ന ഈ മഹാഗണപത് സഖ്യത്തിന്, അവിടുത്തെ ആ സഖ്യത്തിനുണ്ടായിരിക്കുന്ന വീഴ്ച എന്ന് പറയുന്നത് ഒരു വളരെ വലിയ വീഴ്ചയാണ്. എന്തുകൊണ്ട് അത് ഉണ്ടായി എന്നുള്ളത് പറയുമ്പോൾ ആത്മപരിശോധന നടത്തേണ്ട ഈ സന്ദർഭത്തിൽ ഇങ്ങനെ വളരെ ഈസിയായി കുറ്റമൊന്നും ഞങ്ങളുടേതല്ല എന്ന് പറയുന്നതിലല്ല കാര്യം. ഇങ്ങനെ പറയുന്ന KC വേണുഗോപാലിൻ്റെ AICCയുടെ വർക്കിംഗ് ജനറൽ സെക്രട്ടറി സ്ഥാനം അദ്ദേഹത്തിന് തെറിക്കും, അദ്ദേഹത്തിന് അതിൽ നിന്ന് പുറത്താക്കും.
ആര് പുറത്താക്കും?
അദ്ദേഹം ഇവർ തന്നെ ഹൈക്കമാൻഡ് തന്നെ പുറത്താക്കും, AICC തന്നെ പുറത്താക്കും. അദ്ദേഹം പുറത്തായി കഴിഞ്ഞാൽ ഇനി ഏറ്റവും അടുത്ത് പുറത്താകാൻ പോകുന്ന മല്ലികാർജുൻ ഖാർഗെ ആയിരിക്കും.
അപ്പോൾ ഇതിൽ അദ്ദേഹത്തിനെ പുറത്താക്കുന്നതിനെക്കുറിച്ചുള്ള കാര്യം നമ്മൾ പറയുമ്പോൾ നമുക്ക് പറയാനുള്ളത് ഇത്രയേ ഉള്ളൂ. അതായത് ആ 2017-ലാണ് ഈ പറയുന്ന KC Venugopal AICCയിൽ എത്തുന്നത്, AICCയിൽ general secretary, working general secretary ആയിട്ട് വരുന്നത്. അദ്ദേഹം വന്ന ശേഷം ഈ പറയുന്ന പോലെ AICCക്ക് എന്ത് നേട്ടമാണ് ഉണ്ടായെന്ന് ചോദിച്ചാൽ കുറച്ച് തലമുതിർന്ന നല്ല നേതാക്കളെ നിഷ്കരുണം വെട്ടിമാറ്റുന്ന ഒരു പ്രക്രിയയാണ് ഈ KC Venugopal ഡൽഹിയിൽ ചെന്ന ശേഷം അവിടെ ചെയ്തിരിക്കുന്നത്. അത് ആരൊക്കെയെന്ന് ചോദിച്ചാൽ ഗുലാം നബി ആസാദ്, കപിൽ സിബൽ, ജ്യോതിരാദിത്യ സിന്ധ്യ, അഭിഷേക് സിംഗ്വി, ഇങ്ങനെയുള്ള നിരവധി നേതാക്കളെ നിഷ്കരുണം അദ്ദേഹം പാർട്ടിയിൽ നിന്ന് പുറത്താക്കി. ഈ ഗുലാം നബി ആസാദ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസ്സിൽ ഏറ്റവും ഒരു ഡബിൾ ഗൺ ഷൂട്ടറാണ് അയാൾ.
അതെ,
അയാൾക്കൊണ്ട് വളരെ മിടുക്കനായ ഒരു പിന്നെ ഹിന്ദി ആ ഏരിയയിൽ ഏറ്റവും മിടുക്കനായ ഒരു കോൺഗ്രസ്സുകാരനാണ്. അദ്ദേഹത്തിന് ഇദ്ദേഹമാണ് ഈ പറയുന്ന KCയുടെ കളി കാരണമാണ്. അദ്ദേഹം മാത്രമല്ല, ജ്യോതിരാദിത്യ സിന്ധ്യ, അദ്ദേഹം മോശക്കാരനാണ് ജ്യോതിരാദിത്യ സിന്ധ്യ, അങ്ങനെ അദ്ദേഹത്തിനെ പുറത്താക്കി, കപിൽ സിബലിനെ പുറത്താക്കി, അഭിഷേക് സിംഗ്വിയെ പുറത്താക്കി. ഇങ്ങനെ പ്രഗത്ഭരായിട്ടുള്ള ആൾക്കാരെയൊക്കെ മൂലെ മാറ്റിയിരുത്തുക, അല്ലെങ്കിൽ കോൺഗ്രസിൽ നിന്ന് പുറത്താകുന്ന രീതിയിലുള്ള കുഴുത്തുരുമ്പ് പണികൾ ചെയ്യുക എന്നാണ് പച്ച മലയാളത്തിൽ പറയുക. അങ്ങനെ ഈ KCയുടെ നടപടിക്കെതിരെ, ഇങ്ങനെ തലമുതിർന്ന നേതാക്കൾക്കെതിരെയുള്ള KC വേണുഗോപാലിൻ്റെ നടപടിക്കെതിരെ, കാര്യം കേന്ദ്രത്തിൽ കോൺഗ്രസിന് അങ്ങനെ ചില മുഖങ്ങൾ, കാര്യം കേന്ദ്രത്തിലെ രാഷ്ട്രീയം ഡൽഹി പൊളിറ്റിക്സ് നന്നായിട്ട് അറിയുന്നുള്ളൂ. ഈ കേരളത്തിൽ കിടന്ന് കളിക്കുന്ന പോലല്ല അവിടെ, അതിന് കളിക്കാൻ പ്രത്യേക ഒരു ടാലൻറ്റ് വേണം. അങ്ങനെയുള്ളവർ ആണ് അവിടെ വേണ്ടത്. അപ്പോൾ ഈ പറയുന്ന പോലെ ഇവരെല്ലാം KCയുടെ ഈ നടപടി കാരണം എത്ര പേരെ, ഈ ഇത്രയും പേരെ, ഈ പേര് പറഞ്ഞ തലമുതിർന്ന നേതാക്കളെയൊക്കെ പുറത്താക്കിയതിൽ ഈ പറയുന്ന മനീഷ് തിവാരിക്കും ശശി തരൂരിനൊക്കെ വളരെ കടുത്ത വിയോജിപ്പുണ്ട്. ഇപ്പോൾ ശശി തരൂരിൻ്റെ വിഷയം ഉണ്ടായ സമയത്ത് കഴിഞ്ഞ തന്നെ ഇവിടുത്തെ നേതാക്കളൊക്കെ തന്നെ ശശി തരൂരിനെ എടുത്ത് ഉടുത്ത് റെഡിയാക്കിയ സമയത്ത് ഇദ്ദേഹം ഇവിടുന്ന് ഡൽഹിയിൽ ചർച്ചയ്ക്ക് ഇദ്ദേഹത്തിനെ വിളിച്ചു. ആര് വിളിച്ചു? രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധി ഇരിക്കുന്ന മുറിയിലേക്ക് ശശി തരൂർ കടക്കുമ്പോൾ അദ്ദേഹത്തിനൊപ്പം ഈ പറയുന്ന KC കയറിയപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് ഒറ്റയ്ക്ക് വേണം സംസാരിക്കേണ്ടത്, KC പുറത്തു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ KC പുറത്താക്കിയിട്ടാണ് ഇദ്ദേഹം സംസാരിക്കുന്നത് രാഹുലുമായിട്ട്. കാര്യം ഇനി KC വേണുഗോപാലിൻ്റെ അടുത്ത ദൗത്യം എന്ന് പറയുന്നത് ശശി തരൂരിനെ പുറത്താക്കണം. അപ്പം മനീഷ് തിവാരിയൊക്കെ പണി മാറ്റി നിർത്തി നിൽപ്പുണ്ട്.
KC Venugopal BJP ഏജന്റാണോ?
Chidambaram എന്തോ അതിനെക്കുറിച്ച് നമുക്ക്,
അല്ല, അദ്ദേഹം കോൺഗ്രസിനെ മൊത്തത്തിൽ,
അതായത് ഗൗതം, അതിനകത്തുള്ളൊരു വിഷയം എന്ന് വെച്ചാൽ കേരളത്തിൽ കളിക്കുന്ന പൊളിറ്റിക്സ്, ചീഞ്ഞ അളിഞ്ഞ പൊളിറ്റിക്സ്, ആ പൊളിറ്റിക്സ് തന്ത്രവുമായിട്ടാണ് ഇദ്ദേഹം അവിടെ ചെന്നിരിക്കുന്നത്.
അതായത് ശശി തരൂരിനെ പോലുള്ള ആളുകളെ പുറത്താക്കാനുള്ളതാണ് അടുത്ത ലക്ഷ്യം എന്ന് പറഞ്ഞില്ലേ?
ആ
ശശി തരൂർ യഥാർത്ഥത്തിൽ കോൺഗ്രസിന്റെ ഒരു വലിയ അസറ്റാണ്.
തീർച്ചയായിട്ടും അതൊന്നും ഇവർക്ക് മനസ്സിലാവാത്ത കൊണ്ടൊന്നുമല്ല. രാഹുൽ ഗാന്ധി എന്തുകൊണ്ട് അദ്ദേഹത്തിനെ പുറത്താക്കാൻ കളിക്കുന്നില്ലെന്ന് വെച്ചാൽ രാഹുൽ ഗാന്ധിക്ക് അറിയാം എത്ര പൊട്ടൻഷ്യലാണ് ശശി തരൂരിനുള്ളതെന്ന് അറിയാം. അദ്ദേഹം ഈ പറയുന്ന പെട്ടിപിടിക്കൽ രാഷ്ട്രീയത്തിൻ്റെ ആളല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എത്ര ടാലൻറ്റഡായ മനുഷ്യനാണെന്ന് അദ്ദേഹത്തിന് അറിയാം.
താങ്കൾ പറഞ്ഞ കേരളത്തിലെ ഈ അളിഞ്ഞ രാഷ്ട്രീയം,
ഈ അളിഞ്ഞ രാഷ്ട്രീയമാണ് ഇദ്ദേഹം അവിടെ ചെന്ന് കളിക്കുന്നത്. അപ്പോൾ അതിൽ മനീഷ് തിവാരി, ശശി തരൂർ തുടങ്ങിയവരൊക്കെ കലാപത്തിന് ഇറങ്ങുന്നുണ്ട്. ഈ സംഘടനാ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ഇദ്ദേഹത്തിനെ മാറ്റണമെന്നൊരു കലാപം ശശി തരൂർ, മനീഷ് തിവാരി അടങ്ങിയവരൊക്കെ പറഞ്ഞു കഴിഞ്ഞു. ചിദംബരത്തിനെ ഇദ്ദേഹം പുറത്താക്കിയിട്ടുണ്ട്. ചിദംബരവും പുറത്താണ് കോൺഗ്രസിൽ നിന്ന്. അങ്ങനെ അവരൊരു മനീഷ് തിവാരിയും ശശി തരൂരും അടങ്ങുന്നൊരു സംഘം ഇദ്ദേഹത്തിനെ പുറത്താക്കണം എന്ന രീതിയിലുള്ള ഗെയിം തുടങ്ങി. ഇപ്പം നമ്മൾ അല്പം മുമ്പ് കണ്ട വീഡിയോയിൽ അദ്ദേഹം എന്തൊക്കെയായി പറയുന്നത്? അദ്ദേഹം പറയുന്നത് ആകെ മൊത്ത കുഴപ്പവും വോട്ട് ചോർച്ച.
അല്ല, അദ്ദേഹം പറഞ്ഞത് ഇപ്പോൾ ഈ JDU അല്ലെങ്കിൽ RJD, Congress എല്ലാവരും കൂടി ചേർന്നിട്ടൊരു ഗവൺമെൻറ് രൂപീകരിക്കാൻ തീരുമാനിച്ചു എന്ന് വിചാരിക്കുക. അല്ല, അതിന് പോലും സാധിക്കാൻ പറ്റാത്ത രീതിയിൽ ഇതിനെ റിഗ് ചെയ്തിരിക്കുകയാണ്, ഇലക്ഷനെ ഡിസൈൻ ചെയ്തിരിക്കുകയാണ് BJP എന്നാണ് പറയുന്നത്.
4 സീറ്റും വെച്ച് എന്ത് ചെയ്യാനാണ്? അതെ, അത് തന്നെ. അത് ഞാൻ ചോദിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ ഇലക്ഷൻ അത് ആരുടെ കഴിവ് കേടാണ്? ഏറ്റവും വലിയ പ്രതിപക്ഷം ആരാണ്? കോൺഗ്രസ് അല്ലേ? ഏറ്റവും വലിയ പ്രതിപക്ഷം കോൺഗ്രസ് ആണല്ലോ. ഏറ്റവും വലിയ പ്രതിപക്ഷമായിരിക്കുന്ന കോൺഗ്രസ്സിന് അങ്ങനെ ഒരു റിഗ് ചെയ്യത്തക്ക രീതിയിൽ അവരതിനെ പ്ലാൻ ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ പൊട്ടിക്കാൻ, തുടക്കത്തിൽ പൊട്ടിക്കാനുള്ള രാഷ്ട്രീയ ബുദ്ധിയല്ലേ ഇവർക്ക് വേണ്ടത്? ആ രാഷ്ട്രീയ ബുദ്ധി ഇവർക്ക് എവിടെ പോയി? അപ്പോൾ ഈ വർക്കിംഗ് പ്രസിഡന്റ് എന്ന് പറയുന്ന ആൾ വർക്കിംഗ് ജനറൽ ഇദ്ദേഹമാണ് വർക്കിംഗ് ജനറൽ സെക്രട്ടറി, സംഘടനാ ജനറൽ സെക്രട്ടറി അദ്ദേഹമാണ്. അദ്ദേഹത്തിൻ്റെ കഴിവുകേടാണ്. ഇപ്പം എത്ര എത്ര സംസ്ഥാനങ്ങളിൽ ഈ പറയുന്ന പോലെ കോൺഗ്രസ് ഉണ്ട്? കർണാടകം, ഹിമാചൽ, പിന്നീട് എവിടെയുള്ള തെലുങ്കാന, ഇത്രയും സ്ഥലങ്ങളിൽ മാത്രമാണ് കോൺഗ്രസ് ഉള്ളത്.
അല്ല, ഇതിലിപ്പോൾ ഒരു ആരോപണം വരുന്നത് 7 കോടി എന്താണ് 7.42 കോടി ഓളം വോട്ടുകളാണ് ഏത് ഈ SIR നടപ്പാക്കിയപ്പോൾ ഉണ്ടായിരുന്നത്. പക്ഷേ വോട്ട് രേഖപ്പെടുത്തിയപ്പോൾ അത് 7.45 കോടിയുണ്ട്. അപ്പം ഇത്രയും കൂടുതൽ എങ്ങനെ വന്നു? അപ്പോൾ കള്ള വോട്ട് കുറേ പേര് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്ന ഒരു കുറ്റപ്പെടുത്തൽ കുറേ പേര് നടത്തുന്നുണ്ട്. അത് സത്യമാണെങ്കിൽ, അത് തെളിയണമെങ്കിൽ ഇവരെന്താ ചെയ്യേണ്ടത്? 45 ദിവസത്തെ സമയമുണ്ട്. അതാണ്, എന്തെങ്കിലും നിങ്ങൾക്ക് പരാതിയോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ റിസൾട്ട് വന്നതിന് ശേഷം 45 ദിവസത്തെ പീരീഡിനുള്ളിൽ പരാതി കൊടുക്കുക.
തീർച്ചയായിട്ടും.
CCTV ദൃശ്യങ്ങൾ കിട്ടും, മറ്റു കാര്യങ്ങളൊക്കെ കിട്ടും. അതിനിവർ മുതിരുമോ?
അല്ല, ഇതിനകത്ത് മുതിരുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനുള്ള അത്ര പോലും ഒരു അതിനുള്ള തെളിവൊക്കെ വേണ്ടേ? ചുമ്മാ അങ്ങ് പറയാൻ പറ്റുമോ ഇത്ര കോടി വോട്ടിൽ ഇത്ര കോടി ഇത്ര ഇത്ര ഇപ്പം ലക്ഷങ്ങളുടെ വോട്ടാണ് കൂടുതലായിട്ട് വന്നേക്കുന്നത്. പക്ഷേ എങ്കിലും ഗൗതം, അത് നമ്മൾ നോക്കുമ്പോൾ ആ സ്ട്രൈക്ക് റേറ്റ് ഭയങ്കര സ്ട്രൈക്ക് റേറ്റാണ്. ഇത്രയും നമ്മൾ തന്നെ അതിശയിച്ചു പോയി.
അതെ, 202
ഈ 207 സീറ്റ് കണ്ടുണ്ട്. 207 സീറ്റ്, 202 സീറ്റ് വരെയുണ്ട്.
202 202
വെറും 4 സീറ്റാണ് കോൺഗ്രസിനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കുക.
19-ൽ നിന്ന് 4-ലേക്ക്.
അതായത് കോൺഗ്രസ് എന്ന് പറയുന്ന പാർട്ടിയുടെ സംഘടനാ ചുമതലയുള്ള ആളാണ് KC Venugopal. അദ്ദേഹത്തിന് കേരളത്തിലെ കാര്യങ്ങൾ മാത്രം നോക്കാനേ നേരമുള്ളൂ. അദ്ദേഹത്തിന് വേറെ സംസ്ഥാനങ്ങളിൽ ഇപ്പം ജമ്മു, ഈ പറയുന്ന പോലെ ഹിമാചൽ പ്രദേശ്, കർണാടക, തെലുങ്കാന, ഇവിടെ മാത്രമേ ഈ പാർട്ടിയുള്ളൂ. കേരളത്തിലെ കാര്യം മാത്രം അദ്ദേഹം നോക്കി, ഇവിടുത്തെ അടിയും പിടിയും നോക്കി, ഇവിടെ ഇനിയൊരു മുഖ്യമന്ത്രി ആകാൻ വേണ്ടിയിട്ടുള്ള ഹൈക്കമാൻഡ് വഴി ഇങ്ങോട്ട് വരാൻ വേണ്ടിയിട്ടുള്ള ഒറ്റ അദ്ദേഹത്തിന് അവിടെ ഇവിടെ മാത്രം നോക്കാനേ ഇപ്പം നേരമുള്ളൂ. അപ്പോൾ ഇങ്ങനെ ഈ പറയുന്ന ഈ ഗുലാം നബി ആസാദിനെ പോലെയുള്ള ആൾക്കാരെ ഇങ്ങനെ ഇവിടുന്ന് മാറ്റിയതിലുള്ള ചൊരുപ്പ് ഇതുവരെ കോൺഗ്രസ് പാർട്ടിക്കകത്ത് ആർക്കും ആ കളമാറ്റി ചവിട്ടിച്ചതിന് അയാൾ അതിനെ ഇവിടുന്ന് മാറ്റിയതിനെക്കുറിച്ച് ആ ചൊരുപ്പ് ഇതുവരെ കോൺഗ്രസിൻ്റെ തലപ്പത്തുള്ളവർക്ക് മാറിയിട്ടില്ല. അപ്പോൾ അത് ഈ ഇങ്ങനെയുള്ളവരെ മാറ്റിയതിൻ്റെ പേരിൽ KC Venugopal വളരെ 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 ഭീകരമായ വെറുപ്പ്, പ്രത്യക്ഷത്തിൽ ഒരു വെറുപ്പ് കെ സി വേണുഗോപാൽ ഏറ്റുവാങ്ങുന്ന സ്ഥിതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഇത് ഇന്ന് ഇന്നലെ ഉണ്ടായ സംഗതിയല്ല, ഇന്ന് ഇന്നലെ ഉണ്ടായതല്ല. ഏത് ഈ 2017 AICCയുടെ ചുമതല ഇദ്ദേഹം എന്ന് ആ ചുമതലയിൽ വന്നു അന്ന് മുതൽ നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. ഇപ്പോൾ ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഈ രാഹുലിൻ്റെ ഒരു സംരക്ഷണയിലാണ് ഇപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഈ സീറ്റിൽ ഇരിക്കുന്നത്. ബീഹാർ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞിരിക്കുന്നു, അവരിപ്പോൾ ഈ കമ്മിറ്റി കൂടുമെന്ന് പറയുന്നു, അടുത്തൊരു കമ്മിറ്റി ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ രാഹുൽ ഗാന്ധിയുടെ ഒറ്റ സംരക്ഷണയിലാണ് ഇപ്പോൾ കെ സി വേണുഗോപാൽ പിടിച്ചു നിൽക്കുന്നത്. ആ രാഹുൽ ഗാന്ധിയുടെ സംരക്ഷണം അങ്ങനെയങ്ങ് ഉടനെ ഒരുപാട് നാളൊന്നും പോകാനുള്ള സാധ്യതയില്ല. മനീഷ് തിവാരിയെ പോലെയും ശശി തരൂരിനെ പോലുള്ളവരും അല്ലാതെ തന്നെ മുതിർന്ന നേതാക്കളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവനാണ് എന്നുള്ളൊരു പേരുദോഷവും കൂടെ, മുതിർന്നവരെ പുറത്താക്കിയവനാണ് എന്ന പേരുദോഷമുള്ള കെ സിക്കെതിരെ ഒരു വൻ പട തിരിഞ്ഞിട്ടുണ്ട് എന്നാണ് കേരളത്തിലെ നേതാക്കളിൽ നിന്ന് ഡൽഹിയുമായി AICCയുമായി ബന്ധമുള്ള കേരള നേതാക്കൾ പറയുന്നത്. അങ്ങനെ ഒരു നീക്കം നടക്കുമെന്ന് തന്നെയാണ്. കാര്യം അത്ര വലിയ ഡ്രോബാക്കാണ് കോൺഗ്രസ്സിന് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ആയതുകൊണ്ട് തന്നെ
ഇനിയിപ്പോൾ കേരളമാണ്,
അതെ, ഇനിയിപ്പോൾ കേരളമാണ് അടുത്ത ടാർഗറ്റ്.
അതും കൂടി പൊട്ടിയാണെങ്കിൽ
അതും കൂടെ പൊട്ടിയാൽ ഈ പറയുന്ന പോലെ ഇനി കോൺഗ്രസ് ഇന്ത്യയിൽ ഇനി എത്ര നാൾ ഉണ്ട് എന്നുള്ള കാര്യം. സത്യം പറഞ്ഞാൽ കോൺഗ്രസിനോടുള്ള ഇഷ്ടം കൊണ്ടോ കോൺഗ്രസ് എന്ന രാഷ്ട്രീയ പാർട്ടിയോടുള്ള ആഭിമുഖ്യം കൊണ്ടോ ഒന്നുമല്ല ഇതിനു വേണ്ടി പറയുന്നവരെല്ലാവരും തന്നെ പറയുന്നത്. നമുക്കിപ്പോൾ രാഹുൽ ഗാന്ധിയോട് ഇഷ്ടം കൂടിയിട്ടോ അല്ലെങ്കിൽ കോൺഗ്രസിനോട് ഇഷ്ടം കൂടിയിട്ടോ നമുക്കൊന്നും നേടാനില്ല. ഒരു ബദൽ BJP RSS ബാന്ധവം, ഈ പറയുന്ന രീതിയിൽ ഹൈന്ദവവൽക്കരണം, അതിനെതിരെ ഒരു എതിർ ശബ്ദമായി കോൺഗ്രസ് എന്നും ഒരു എതിർ ശബ്ദമായി കോൺഗ്രസ് പാർട്ടി ഇന്ത്യയിലൊട്ടുക്ക്, അതിൽ പറയുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ തുലവും തുച്ഛം സംസ്ഥാനങ്ങളിൽ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കാത്തത്. അതുപോലെ വിദേശത്തു നിന്ന് വന്ന ആശയം ഉൾക്കൊണ്ടൊരു പാർട്ടിയും ഇന്ത്യയിൽ തന്നെ ഉണ്ടായ പാർട്ടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. ഏതായാലും ഇനി കേരളവും കൂടെയാണ് ഒരു പിടിവള്ളിയുള്ളത്. ഇപ്പോൾ കർണാടകം കിട്ടി, ശരിയാണ്. ഇനി അടുത്ത തവണ കർണാടകം, അതെ, മഹാരാഷ്ട്രയെ പൊട്ടി, മഹാരാഷ്ട്രയിൽ പൊട്ടുന്നു.
ഹരിയാനയിൽ പൊട്ടുന്നു, ഇപ്പോൾ ഇവിടെ പൊട്ടുന്നു, ഡൽഹി പൊട്ടുന്നു.
ഈ ഡൽഹി പോയത് എങ്ങനെയാണ്? ഷീലാ ദീക്ഷിത് എന്ന് പറയുന്ന അവരുടെ മുഖ്യമന്ത്രിയുടെ ആവശ്യത്തിനനുസരിച്ച് കളിച്ച് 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 കളിച്ചാണ് അവർ ആ ഡൽഹിക്ക് കളഞ്ഞു കുളിച്ചത്. ഡൽഹി പോയില്ലേ?
എന്തായാലും ഇപ്പോഴും കോൺഗ്രസ് തന്നെ നിൽക്കുന്നവരെ സമ്മതിക്കണം.
തീർച്ചയായിട്ടും. ഏതായാലും
പാവ സാധാരണ അണികളുണ്ടാവില്ലേ?
തീർച്ചയായിട്ടും സാധാരണ അണികൾ കോൺഗ്രസ് എന്തായാലും ഗൗതം, നമുക്കൊരു കാര്യം വ്യക്തമാണ്, പഴയതുപോലുള്ളൊരു കോൺഗ്രസ് ആഭിമുഖ്യം പല ഏരിയകളിലും കേരളത്തിൽ തീരെ കുറവാണ്. അത് മറ്റ് സംസ്ഥാനങ്ങൾ പോലെ തന്നെ വളരെ വലിയ രീതിയിൽ ശോഷിച്ചിട്ടുണ്ട് എന്നുള്ള കാര്യം തീർത്തും വ്യക്തമാണ്. അത് വേറൊരിടത്തേക്കും പോയിട്ടില്ല, അത് BJPയിലേക്കാണ് അവരുടെ എല്ലാം വോട്ട് പോകുന്നത്. ഏതായാലും നമുക്ക് ഇനി ഏറ്റവും അടുത്ത് കേൾക്കാൻ പോകുന്നത് KC Venugopal തെറിച്ചു, KC വേണുഗോപാലിനെ AICC general secretary സ്ഥാനത്ത് നിന്ന് മാറ്റി എന്ന വാർത്ത ഏറ്റവും അടുത്ത് തന്നെ എത്തും എന്ന് തന്നെ നമുക്ക് കരുതാം. ഏറ്റവും കഴിവും പ്രാഗൽഭ്യമുള്ള മറ്റേതെങ്കിലും നേതാക്കളെ, അതുപോലെ രാഹുൽ ഗാന്ധി ഈ പഴയ പോയിട്ടുള്ള പല നേതാക്കളെയും തിരികെ കൊണ്ടുവരാനുള്ള ശ്രമം നടത്തുന്നതായിട്ടും ഏതാനും മാസങ്ങൾക്ക് മുമ്പ് വാർത്തയുണ്ട്. കാര്യം അത്ര കണ്ട് ശോഷിച്ചു പോയി ഈ പാർട്ടി എന്നുള്ള കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്ക് തീർത്തും വ്യക്തമാണ്.
അതെ.